അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെറും 7 ദിവസം കൊണ്ട് ഇൻഷാ അള്ളാഹ് ആഗ്രഹിച്ചത് നിയ്യത്താക്കിയത് പെട്ടെന്ന് നടന്ന് കിട്ടുവാനുള്ള ഒരു വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആനിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും എല്ലാവരും എന്നും ഓതുന്നതുമായിട്ടുള്ള ചെറിയൊരു സൂറത്തുണ്ട്. ഈ ഒരു സൂറത്തിനെ ദിവസവും 7 വട്ടം നിങ്ങൾ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടുള്ള 7 ദിവസം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ നിയ്യത്ത് ചെയ്ത് ഓതിയിരുന്നത് ആ ഒരു നിയ്യത്ത് നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും. ഈ ഒരു സൂറത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടു കിട്ടാൻ പോകുന്നത് കടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടും, രോഗങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയാകും. എല്ലാവരും ഭയപ്പെടുന്ന കണ്ണേറ്, സിഹ്റ്, നാവേറ്, പിശാചുബാധ തുടങ്ങിയവയിൽ നിന്നും ശൈത്താനിൻ്റെ ശല്യത്തിൽ നിന്നും രക്ഷ കിട്ടുകയും ചെയ്യും. ജീവിതത്തിലെ സമാധാനവും സന്തോഷവും നിലനിന്നിരിക്കും. അതുപോലെ രോഗങ്ങൾ പരിപൂർണമായിട്ടും എത്ര ചെറിയതും വലിയതുമാണെങ്കിലും ശിഫാ ലഭിക്കും. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും അല്ലാഹു തആല ഇല്ലാതെയാക്കും. ചെറിയതും വലിയതുമായിട്ടുള്ള അപകടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരിക്കും. അതുപോലെ തന്നെ വിവാഹം നടക്കാത്തവർക്ക് പെട്ടെന്ന് വിവാഹം ശരിയായി കിട്ടും. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ പെട്ടെന്ന് അള്ളാഹു തആല നൽകിയിരിക്കും. ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി പെട്ടെന്ന് ശരിയായി കിട്ടും. ശമ്പളം വർദ്ധിച്ച് കിട്ടും. സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിക്കിട്ടും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച നിങ്ങളിൽ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു സൂറത്ത് തുടർച്ചയായിട്ടുള്ള 7 ദിവസം ഓതുന്നത് കൊണ്ട് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് 7 തവണ സൂറത്തു ഫാത്തിഹ നിങ്ങൾ ഓതുക. എല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിന്റെ തജ്വീദോടുകൂടി സൂറത്തുൽ ഫാത്തിഹ നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ 7 വട്ടം ഓതുക. ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നല്ല ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങുക. അങ്ങനെ തുടർച്ചയായിട്ടുള്ള 7 ദിവസം 7 ഫാത്തിഹ സൂറത്ത് നിങ്ങൾ ഓരോ ദിവസവും ഓതിക്കൊണ്ട് ഇങ്ങനെ ചെയ്തു നോക്കൂ. അള്ളാഹു തആല നിങ്ങളുടെ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല ജീവിതത്തിൽ നമുക്ക് ഖൈറും ബർക്കത്തും റഹമത്തും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.